ജാതി.
ഇത് അന്തിക്ക് പൊ- പൊളിച്ചാന്നും ആരോപണമുണ്ട്.
ഏ
അന്തിക്ക് പൊളിച്ചതാന്നും ആരോപണമുണ്ട്, തെരഞ്ഞെടുപ്പുമായി അടുപ്പിച്ച്.
അന്തിക്ക് പൊളിച്ചതാണ് ആരോപണമുണ്ട്. ആ ഹാ വല്ലാത്ത. ആ
ഇപ്പൊ നാല് മണിക്കാണ് ഇവിടെ കണ്ടത്.
ആ
ഇത് ജലനിധിക്കാര് ചെയ്തു വെച്ച പണിയാണ്.
ആ
പക്ഷെ ഇതിനി കുറേ ആളുകൾ വന്നു നോക്കി. ഇനി നാളെ പഞ്ചായത്ത് ഇതിന്റെ മാർച്ച് വേണ്ട, അത് ഒഴിവാക്കാനാണ്.
ആ ആഹാ സ്വീകരിക്കണം
അപ്പൊ അടിയന്തര നടപടി സ്വീകരിക്കണം.
മണിക്കൂറുകൾക്കുള്ളിൽ.
അത്രേ ഉള്ളൂ.
വല്ലാത്ത ജാതി.
വല്ലാത്ത ജാതി.
ഏയ്.
ഇനി നോക്കാം.
ഈ വർക്കും കൂടി മന്ത്രിന്റെ അതിൽ എഴുതി വെക്കാം അല്ലേ?
മന്ത്രി
ഉദ്ഘാടനമല്ല, കുഴി കൊടുത്തു എന്നുള്ളത് മന്ത്രി ഇടപെട്ട് കുഴി കൊടുത്തു.
ഇത് മന്ത്രിയാണോ നേരിട്ട് മെമ്പറല്ലേ കാര്യങ്ങൾ
യാ ഗുഡ്സും ചേർത്തുണ്ടായിന്. ഏയ് ഗുഡ്സ് നമ്മളെത്തുണ്ടായിന്. ഇനി ഓന്റെ ട്രിപ്പ് മുടക്കണ്ട.
അപ്പൊ കുഴി ഈ കുഴി ഇവിടെ ഉള്ള ഒരു വീഡിയോ ഞാൻ വിട്ടിരുന്നു.
അടിയന്തര നടപടിയാണല്ലേ?
ഇത് യുദ്ധകാലാടിസ്ഥാനത്തിലാണ് തീർക്കണേ.
യുദ്ധകാലം.
മണിക്കൂറുകൾക്കുള്ളിൽ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ
കൈ കൈ നോക്കിട്ടില്ലേ?
അത്ര മതിയടാ, അല്ലെങ്കിൽ സാധനം ഉണ്ടാവില്ല.
വലിയ കല്ല് വേണം.
കുഞ്ഞാണി നല്ല പൊട്ടലിടുന്നുണ്ടോ?
ഏ?
പൊട്ടലിടുന്നുണ്ടോ? ഇതിൽ കൊള്ളൂല.
അല്ല, കരിങ്കല്ലനുണ്ട്.
ആയിക്കോട്ടെ, നാലിന്റെ കൂടുതലാ. എന്നിട്ട് ഇട്ടാ മതി മുകളിൽ.
ആ മതിയടാ.
മുകളിൽ ഇത് കൊള്ളൂല.
എന്തായാലും നാല് മണിക്ക് ഞാനും കുഴി കണ്ടു. ഏ അപ്പം അതിങ്ങനെ ഒരു ചെറിയ പേരക്കട വീണീന്. അപ്പം എന്തായാലും അടിയന്തരമായിട്ട് വാർഡ് മെമ്പർ വാർഡ് മെമ്പർ ഇവിടെ തീർത്തിട്ടുണ്ട്. പുൽവെട്ട സെൻറ്റർ തന്നെയാണ്. ഇതാ ജല മിഷൻ പദ്ധതിക്ക് വേണ്ടിങ്ങാണ്ട് കുറേ മുന്നേ ഇവിടെ മറ്റേ ഗ്രൈൻഡർ ഉപയോഗിച്ചങ്ങാണ്ട് അന്ന് പൊട്ടിച്ചിട്ടീന്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി ആ വെള്ളം പോയി മഴക്കാലം ഫുള്ള് കഴിഞ്ഞു. അതിൽ കൂടി വെള്ളം പോയി. കണ്ടങ്ങൾ ഇതൊക്കെ അന്ന് മാന്തി നടക്കണേ. ഇതാ ഇതിലെ കണ്ടങ്ങൾ ഇതൊക്കെ അന്ന് മാന്തിയിട്ടാണ് അവല്. ഇനി ഇതൊക്കെ ഇനി ഓട ഓടം തള്ളും എന്തൊക്കെയാന്നാവോ. എന്തായാലും അപ്പം തള്ളിയതാണിത്. എന്തായാലും ഇത് അടിയന്തരമായിട്ട് വാർഡ് മെമ്പർ വീരപ്പൻ അടിപൊളി. അതാ
റോഡ് ഉറപ്പ് വേണമെങ്കിൽ ഞങ്ങൾ വരി തന്നെ വേണം.
റോഡോ നിങ്ങൾ അറിയണേ യു ഡി എഫ് തന്നെ റോഡ് ഉറപ്പ് തരണമെങ്കിൽ ആ.
യു ഡി എഫ് വരണം. ഇത് പൊളിച്ചാ ഇത് ഈ റോഡ് തന്നെ നല്ല കാണാം.
ഇതന്നെ കഥ.
ഏതാ പൊളിയാത്ത?
അപ്പം യു ഡി എഫ് എന്നാലേ തരുള്ളൂ.
ആ തന്നെ.
ആ അത് റഷീദാ ആ റഷീദാക്കാൻ്റെ അഭിപ്രായം.
എല്ലാം ശരിയാണ്.
മേമലേക്കോ
അത് ഒമ്പത് കൊല്ലം ഓലെ ആഗ്രഹം നിറവേറായിട്ട് ഇത് കിട്ടായിട്ട് ഇങ്ങനെ പിന്നെ കിറിഞ്ഞി അടിച്ചാണ് ഓല്.
ആ
ഇതൊരു പാർട്ടിയിലെ പെട്ടാണല്ലോ കേട്ടോ.
ഇതൊരു ഇതിൽ പാർട്ടിയില്ല.
ഇതൊരു പാർട്ടിയില്ല കേട്ടോ.
അതിനാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്.
അല്ല, എന്നാലും ഇടപെട്ടല്ലേ കുഞ്ഞാണേക്ക് വന്നപ്പത്തിന് ഇവിടെ ഇടപെട്ടല്ലേ ഇയാൾ മുസ്തഫക്കും.
ഈ വർക്കിനാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്.
വർക്കിനാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്, രാഷ്ട്രീയത്തിനല്ല. അതാണ്.
ഇതിപ്പോ പെട്ടെന്ന് ഇവിടെ ചെയ്തില്ലേ, അതാണ് വേണ്ടത്.
അതാണ് ഇടപെടല്.
കുഞ്ഞാണിന്റെ മനസ്സാണ്.
അതാണ്.
അത് നമ്മൾ
ഏ?
പല വണ്ടി
അതുണ്ട്, ചിലപ്പോ ഇപ്പൊ നിക്കണ ഇവിടെ.
ഇതങ്ങനെ പള്ളിപ്പാടത്തേക്ക് എത്തിക്കണേ പോട്ടെ,
അല്ല, ഇതിങ്ങോട്ട് ഉള്ളിക്കുണ്ട്, ഇത് ഉള്ളിക്ക്.
ഇത് ഉള്ളിക്കണ്ടേ അത്?
പള്ളിപ്പാടത്തേക്ക് ഉണ്ടാവും.
ഇനിയിപ്പോ തൽക്കാലം ഇവിടെ ഞാൻ വരണോ?
അതൊക്കെയാണ് സംഭവം.
ഞാനേ ഉള്ളിലേക്ക് താക്കി കുറച്ച്.
ഏ ഞാൻ വരണോ?
ഇങ്ങോട്ട് ഈ ഭാഗത്ത് കിട്ടാൻ ആ, അവിടെ എവിടെ ആയിരുന്നു? ഇങ്ങോട്ട് ഇട്ടാ മതി.
ഏ ആ
അത് തടയണം.
ആന്നോ കുറച്ച് കുറച്ച്
സുനി സുനി വരുന്നുണ്ടോ? എന്നാ ഇനി ഇവിടെ ഒന്ന് പോടാട്ടെ. അല്ല പിന്നെ
അത് kunjuty കൊണ്ട് വേണം. അതുകൂടാ, അതാണ് ഉള്ളിൽ പോകണം. ഒക്കട ഒക്കട അത് കുറച്ച് ഇതിനുള്ളിൽ കൂടി.
അല്ല അത് ഏ
അല്ലേ?
ആ, ഇനി തട്ടിയാലോ?
ഈ സാധനം ഏറെ ആകുമെന്നോ?
എന്തായാലും നമ്മളെ സെബീർ മുട്ട അതാ വണ്ടി കൊടുത്തിട്ടില്ല എന്തായാലും.
ലേശം കഴിച്ചിടാ, പിന്നെ മുകളിൽ മതി.
ആ ആ അതാണ്.
പക്ഷേ സിമെന്റ് കൂടി ഇരുന്നാ പിന്നെ.
സിമെന്റ് സിമെന്റ് ഉണ്ട്.
സിമെൻറ്റ് ഇടുമോ ഇനി? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
യുദ്ധകാലാടിസ്ഥാനത്തിൽ.